നേരത്തെ നമ്മൾ കൊഞ്ചം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സിത്തു കൊഞ്ചം കറി വെക്കാനുള്ള പരിപാടിയിലാണ്.
കറിയല്ല ഇത്, റോസ്റ്റ്, ഫ്രൈ അല്ല, ഒരു ഒലത്തിയതെന്നൊക്കെ പറയും.
ആ കൊഞ്ചം ഫ്രൈ അല്ലേ? കൊഞ്ചം ഫ്രൈ ഒലത്തിയതോ?
ആ.
പാൻ ചൂടാകുന്നുണ്ട്. തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. കൊഞ്ചൻ പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ ഉള്ളി, സവാള, കറിവേപ്പില, മല്ലിയില, ഗ്രാ ഗ്രാ ആ ഗാർലിക്, വെളുത്തുള്ളി.
സവാള, ഇത് ഒരെണ്ണം കേട്ടോ, ഒരു സവാള, ചെറിയ സവാള, ഗാർലിക്. മസാല നമ്മൾ പിടിപ്പിച്ച് വെച്ചേക്കട്ടോ. ഇത് ഇത് ഗരം മസാലയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ മുളക് പൊടിയുണ്ട്, ചിക്കൻ മസാലയുണ്ട്.
മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താ കറിവേപ്പിലയോ? ആ ഏതാ സൗണ്ട്. ഉള്ളി
സവാള
ഒരു ചുവപ്പ് കളറായി വന്നിക്ക്. അപ്പോൾ സിത്തു അടുത്തത് തക്കാളി ഇടുകയാണ്.
ഇതൊന്ന് ഓടയാണ്.
അപ്പോൾ അത് കഴിഞ്ഞിതാ തക്കാളി വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്
ആ നമ്മുടെ വെളുത്തുള്ളി
വെളുത്തുള്ളി വെളുത്തുള്ളി ഇടാവേ. ഒരു പച്ചച്ചവ പച്ചമണം മാറുന്ന വരെ. ഓ സി അമ്മേ,
അപ്പോൾ സിത്തു വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ ആ ടൈമിൽ ഞാൻ എന്നോടൊന്ന് ഇളക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇളക്കുകയാണ് കൈ. അപ്പോൾ വെളുത്തുള്ളി, ഉള്ളി, തക്കാളി ഇതൊക്കെ വാടണം നല്ലോണം. ഉള്ളി വാടിയ സമയത്താണ് നമ്മൾ തക്കാളി ഇട്ടത്. തക്കാളി വാടി വന്ന് ഇനി മസാലപ്പൊടികൾ ഇടണം.
ഇത് മസാലപ്പൊടികളിടാവേ.
എന്തൊക്കെയാണ് ഇടുന്നത് മോളെ?
മഞ്ഞൾപ്പൊടി അത്ര മതി.
എന്നാ
ഇത് ചിക്കൻ മസാല കേട്ടോ. ഇത് കുറച്ച് ഗരം മസാല.
ഗരം മസാല,
ഇത് നമ്മുടെ ഫിഷ് മസാലയാ.
വെള്ളമല്ലേ?
ഇതിനൊരു ഗ്രേ
അതൊന്ന് വെള്ളം തിളയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട്
ഒന്ന് കുറുകണം.
ഒന്നത് കുറുകണം. എന്നിട്ട് നമുക്കിതിലേക്ക് കൊഞ്ചിനിടണം അല്ലേ?
ആ
ചെമ്മീൻ കൂട്ടനെ സിത്തുവിൻ്റെ ഈ ഒരു മസാലക്കൂട്ടിലേക്ക് ആഡ് ചെയ്യാണ്. നല്ല നടക്കും മോളെ.
പുരട്ടിയതിനെങ്ങനെയാ നീര് വരുന്നേ? പുരട്ടുമല്ലേ,
എന്തെന്ന്
ഒലത്തുക അലത്തുക.
ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ശരിയാന്ന് തോന്നുന്നു.
അടച്ചു നമ്മൾ അത് ഇരുന്ന് ഏ
മല്ലിപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ, അത് ഓപ്ഷനില്ല. തേങ്ങയിലുണ്ടാക്കിയതാ അടിപൊളി, തേങ്ങാപ്പാലിലുണ്ടാക്കുന്ന അടിപൊളി.
മൂടിയെടുക്കാൻ പോവാണ്. അടച്ചു വെച്ച മൂടി സ്മെല്ലടിക്കുന്നുണ്ട്. ഇനി എന്തോ ഇടുന്നുണ്ട്, കറിവേപ്പില മുറിച്ചിടുന്നുണ്ട്.
പിച്ചി ചീന്ത.
സ്വന്തമായിട്ട് വെക്കുന്ന കറി സ്വന്തമായിട്ട് തന്നെ രുചിച്ച് നോക്കുന്നു. ബാങ്ക് കൊടുത്ത് വേഗം നോക്ക്.
നോക്ക് മോനെ നോക്ക്, പോട്ടെ പിടിച്ചോട്ടെ. തളിച്ചിട്ട്
അപ്പോൾ സിത്തുവിൻ്റെ സ്വാദിഷ്ടമായ കൊഞ്ചൻ എന്ന ഒലത്തിയത്.
ഒലത്തിയതല്ല ഇത്. ഇതിപ്പോ അമ്മയ്ക്ക് കറി വേണ്ടിയിട്ട്, അമ്മ കൊഞ്ചം കൂട്ടൂല, അതുകൊണ്ട് ഇങ്ങനെയല്ല, തേങ്ങാപ്പീരൊക്കെ ഇട്ടിട്ടാണ്.
ആ ഓക്കെ ഓക്കെ. ഇതിനെന്തായാലും ഞാനൊരു പേരിട്ട് കൊഞ്ചൻ ഒലത്തിയത്.
അല്ല ആ പുരട്ടിയതൊന്നും പറയാം.
കൊഞ്ചൻ ഒല ആ കൊഞ്ചൻ ഒലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു അല്ലേ അടുത്തൊരു കറിയുമായിട്ട് ഞങ്ങളുടെ വീഡിയോ വീണ്ടും വരും. അപ്പോൾ സിത്തു സിത്തു വീഡിയോ കാണുന്നവരെന്തൊക്കെ ചെയ്യണം?
അടുത്ത എപ്പിസോഡ് എന്ത് സബ്സ്ക്രൈബ് ചെയ്യണം,
ചാനല് ആ പിന്നെ
സപ്പോർട്ട് ചെയ്യണം,
പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താലാണ് നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ്.
ക്ലിക്ക് ചെയ്യണം, കാണാൻ പറ്റും.
യെസ്. അപ്പോൾ യെസ് അപ്പോൾ ഞങ്ങൾ ബായ് പറയാണ്.
എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ.
ഇനി ചോറിൻ്റെ കൂടെ കൊഞ്ചൻ കൂട്ടി കഴിക്കുന്നതും കൂടി കാണിച്ചു തരാം.